കഴിച്ചോ?
നമ്മൾ തിരക്കുന്നൊക്കെ മാറിക്കണ കര.
ആ, അതാ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് നിർക്കാം പോയിട്ട്. കൈയൊക്കെ ഒന്ന് കഴുകാം ആദ്യം. ആ, അതെ. ആ, നമസ്കാരം.
ഇന്ന് അമ്പലത്തിൽ ഊട്ടുപുര സമർപ്പണ ദിവസമാണ്. സമർപ്പണമൊക്കെ രാവിലെ കഴിഞ്ഞേക്കണം. ഞങ്ങൾ എത്താൻ കുറച്ച് നേരം വൈകി. ഇപ്പോൾ ഒരു ഒന്നൊന്നരക്കായി സമയം. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്. ഇതാണ് പുതിയ മണ്ഡപത്തിൻ്റെ താഴത്തെ നിലയുടെ വർക്കാണ് ഇപ്പോൾ ഏകദേശം ഉദ്ഘാടനം കഴിഞ്ഞേക്കണത്. ഇപ്പോഴും അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ച കുറച്ച് ഒന്നൊന്നര കഴിഞ്ഞു സമയം. അത് കാരണം തിരക്കെല്ലാം ഒഴിഞ്ഞേക്കണം.
ചിന്നതാം കാരണത്തിൽ. ആ. ബിബിയൊക്കെ അയ്യൊക്കെ കേറിട്ടോ.
അപ്പോൾ ഊട്ടുപുര സമർപ്പണത്തിൻ്റെ ആദ്യ ദിവസം തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനതിൽ പങ്കുചേരാനും പറ്റി. അതൊരു ഭാഗ്യം. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ബൈ, എല്ലാവർക്കും ടാറ്റ.